ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞിട്ട് ഇപ്പം എല്ലാവരും മെറ്റേലല്ലോ, എന്താ ജെമിനിയാണോ, അതുവഴി എന്തോ സംഭവത്തിൽ വഴി ഈ ഇപ്പം എല്ലാവർക്കും ഒരു സാരിയുടെ സ്റ്റൈലും വേറെ എന്തൊക്കെയോ ഉണ്ട്. ഞാൻ അതാ കണ്ടിട്ടുള്ളത് കൂടുതലും. അപ്പം പറയുന്നുണ്ട്, ന്യൂസിൽ പറയുന്നുണ്ട് അതൊക്കെ പിന്നീട് പലതരത്തിൽ പ്രശ്നമാകും എന്നുള്ളതൊക്കെ. അന്ന് ആളുകൾ എങ്ങനെ ഇരുന്നാലും പ്രശ്നങ്ങൾ തന്നെയാണ്. നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ലക്ഷങ്ങളാണ് ഓരോരുത്തർക്കും നഷ്ടപ്പെടുന്നത്. അപ്പം പിന്നെ എല്ലാം കണക്കാണ്. എങ്കിലും നമ്മൾ പറയുമ്പം എല്ലാം പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. കാരണം എന്തെടുത്താലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവും. പിന്നെ എല്ലാവർക്കും ഒരാഗ്രഹമുണ്ട്, എനിക്ക് ആ ഒരു മോഡൽ രീതിയിൽ എങ്ങനെ ഇരിക്കും, താൻ എങ്ങനെ ഇരിക്കും, ആ ഒരു സാരി സ്റ്റൈലിൽ എങ്ങനെ ഇരിക്കുന്ന ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കാത്ത ഒരു മനസ്സും ഉണ്ടാവില്ല. അപ്പം ഞാനിങ്ങനെ എല്ലാവരുടെയും ഇങ്ങനെ ഫോട്ടോ കാണാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. സംഭവം ഇതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അതിനുവേണ്ടി സമയം ചിലവാക്കാനും പറ്റുന്നില്ല. എന്നൊക്കെ എൻ്റെ ഫ്രണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ ചോദിച്ചു ഇതിങ്ങനെ ചെയ്യുന്നതിനെക്കുറിച്ച്. അപ്പം ഞാൻ പറഞ്ഞു, എടേ എനിക്കിവിടെ ഒന്ന് ശരിയാണ്. അപ്പം എനിക്കാണെങ്കിൽ ഒറ്റയ്ക്കുള്ള ഫോട്ടോ കുറവാണ്. പിന്നെ ഒരു 2-3 എണ്ണമൊക്കെ കിട്ടി, അത് ഞാൻ അയച്ചു. അതിൽ നിന്ന് 2 ഫോട്ടോ എനിക്ക് ഏതായാലും കിട്ടി. അത് വെച്ച് ഞാൻ നോക്കിയിട്ട് ഇത് ഞാൻ തന്നെയാണോ എന്ന രീതിയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പം ഞാനത് സ്റ്റാറ്റസിലിട്ടതൊന്ന് എഡിറ്റൊക്കെ ചെയ്തിട്ട് ചെറുതാക്കി, ഫുൾ സൈസ് അല്ലാതെ പകുതി അങ്ങനെ കാണിച്ചപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ ചോദിച്ചു, ഇത് ഞാൻ തന്നെയാണ്, ഇനി എന്നെപ്പോലെ എൻ്റെ വല്ല സാമ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇനിയും എന്താ പറയുക, എന്നെ എങ്ങനെ ഇരിക്കുന്നു അല്ലെങ്കിൽ എന്നെ കാണാൻ എങ്ങനെയാണെന്ന് എന്നെക്കാട്ടും നന്നായിട്ട് മറ്റുള്ളവർക്കല്ലേ അറിയത്തുള്ളൂ. പക്ഷെ ചിലരുടെയൊക്കെ ഫോട്ടോ കണ്ടിട്ട് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലർ നേരിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ അതിൽ ഇച്ചിരി ഭംഗി കുറഞ്ഞുള്ളത് പോലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും ഞാനും ചെയ്തിട്ടുണ്ട്. അതൊരു ട്വിസ്റ്റ് വഴി ഞാനത് ഒന്ന് തൽക്കാലത്തേക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർ കാണത്തക്ക രീതിയിൽ അതൊന്ന് ഈ വീഡിയോയ്ക്കൊപ്പം ആ ഫോട്ടോ കൂടി ഒന്ന് എടുക്കാം, എന്നിട്ട് മാറ്റാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കാം. കാരണം അങ്ങനെയെങ്കിലും എല്ലാവരും ഒന്ന് കണ്ടോട്ടെ, ഞാൻ എൻ്റെ ഏകദേശ രൂപം ഇങ്ങനെയാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ കരുതുന്നത്. അപ്പം അത് ഞാൻ ചെയ്തേക്കാം. പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ, എന്തെടുത്താലും പ്രശ്നങ്ങൾ തന്നെയാണ്. പിന്നെ റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളുടെ രൂപത്തിനുണ്ടാകുന്ന മാറ്റം എന്താണെന്ന് മനസ്സിലാക്കാമല്ലോ, അല്ലേ? അപ്പം എന്തൊക്കെയാണല്ലേ കണ്ടുപിടുത്തങ്ങളുടെ അങ്ങേയറ്റം. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ അപ്പുറത്തേക്ക് എന്തെല്ലാമായിരിക്കും ഇനിയും കണ്ടുപിടിക്കാനുള്ളത് മനുഷ്യർ, അല്ലേ? അത് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ഈ തലമുറകളിൽ ഇത്രയായി, ഇനിയിപ്പം ഇതിനപ്പുറത്തേക്കൊരു 10 വർഷം കൂടെ കഴിയുമ്പോൾ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ വിചാരിക്കാൻ പോലും പറ്റാത്ത, അതായത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൻ്റെയൊക്കെ അപ്പുറത്തായിരിക്കും ചിലപ്പം ചിന്ത. ഏതായാലും നോക്കിയിരുന്ന് കണ്ടിട്ട് തന്നെ ഉള്ളൂ ബാക്കി കാര്യം എന്നുള്ള രീതിയിൽ നിൽക്കാന്നേ ഉള്ളൂ. എന്തൊക്കെ സംഭവിക്കുമോ ആവോ, ആർക്കറിയാം. ശരിയല്ലേ?